നമസ്കാരം. വിപഞ്ചികയുടെയും അതുല്യയുടെയും മരണം പ്രവാസി മലയാളികൾക്ക് ഏറെ ഞെട്ടലായിരുന്നു. ഇതിനു പിന്നാലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച മറ്റൊരു മലയാളി വനിതയെ രക്ഷിച്ചത് അധികൃതരുടെയും ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെയും സമയോചിത ഇടപെടലിലൂടെയാണ്. ഷാർജ പോലീസിന്റെയും ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെയും ദ്രുതഗതിയിലുള്ള ഇടപെടലാണ് മലയാളി അധ്യാപിക കൂടിയായ യുവതിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് കാണിച്ച് ഇവർ ഷാർജ പോലീസിന് ഇമെയിൽ സന്ദേശം നൽകിയിരുന്നു. ഇമെയിൽ ലഭിച്ച ഉടൻ തന്നെ പോലീസ് ഈ കേസ് ഉടൻ ഇന്ത്യൻ അസോസിയേഷന് കൈമാറി. റൈസ് എന്ന പേരിൽ അടുത്തിടെ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ അവതരിപ്പിച്ച കുടുംബ തർക്ക പരിഹാര സമിതിയുടെ ഇടപെടലാണ് അധ്യാപിക കൂടിയായ യുവതിക്ക് തുണയായത്. ഷാർജ പോലീസിന്റെ കമ്മ്യൂണിറ്റി പ്രിവന്റീവ് ആൻഡ് പ്രൊട്ടക്ഷൻ വകുപ്പ്, ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് എന്നിവയുമായി സഹകരിച്ചാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്. ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്നതായി മലയാളി അധ്യാപിക ഷാർജ പോലീസിന് ഇമെയിൽ അയക്കുകയായിരുന്നുവെന്ന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കമ്മിറ്റി അംഗവും റൈസ് പദ്ധതിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരിൽ ഒരാളുമായ യൗസഫ് സക്കീർ Gulf ന്യൂസിനോട് പറഞ്ഞു. ഭർത്താവ് വിവാഹമോചനത്തിന് നിർബന്ധിച്ചതോടെ പൂർണ്ണമായും വിഷാദത്തിലായി ഇവർ. ഇതുമൂലം ഇവർ മാനസികമായി ഒറ്റപ്പെട്ടു. ഇരുപത്തിരണ്ടുകാരനായ ഏക മകൻ നാട്ടിലാണ്. മകന് വില കൂടിയ സമ്മാനങ്ങൾ നൽകി പിതാവ് മകനെ മാതാവിൽ നിന്നും അകറ്റി. യുവതിക്ക് താൻ ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നിയിരുന്നു. ജീവനെ പോലെ കരുതിയ മകന് താനുമായുള്ള ബന്ധം ഭർത്താവ് വേർപെടുത്തിയത് അവരെ തളർത്തി. യുവതിയുടെ അമ്മയ്ക്ക് കാഴ്ചശക്തി ഇല്ലാത്തതാണ്. അച്ഛൻ അർബുദ രോഗിയാണ്. ജീവിതത്തിൽ ഇനി ഒരു അർത്ഥവുമില്ലെന്ന് മനസ്സിലാക്കിയെന്നും അതിനാൽ ആത്മഹത്യ ചെയ്യാമെന്നാണ് കരുതിയെന്നും യുവതി വെളിപ്പെടുത്തി. യുവതിയുടെ ദൈന്യത തിരിച്ചറിഞ്ഞ റൈസ് കൗൺസിലർമാർ ഭർത്താവുമായി ഏറെ നേരം സംസാരിച്ചിരുന്നു. മകനുമായി ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കാമെന്നും അതിന് മൂന്ന് മാസത്തെ സമയം വേണമെന്നും അതിനിടയിൽ കടുത്ത തീരുമാനങ്ങൾ എടുക്കരുതെന്നും കൗൺസിലർമാർ യുവതിയോട് അഭ്യർത്ഥിച്ചു. ഇതറിഞ്ഞ യുവതി ഏറെ സന്തോഷത്തോടെയാണ് പോയതെന്ന് സഗീർ പറഞ്ഞു. മാനസിക പിന്തുണയും സഹാനുഭൂതിയും എങ്ങനെയാണ് ഒരു ജീവൻ രക്ഷപ്പെടുത്തുന്നതിനുള്ള വഴിയായി തെളിഞ്ഞതെന്ന് എന്റെ ഉദാഹരണമാണ് ഈ വിഷയമെന്നും ഒരുപക്ഷെ ഈ വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ വീട്ടമ്മയെ നമുക്ക് നഷ്ടപ്പെടുമായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.